അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. പ്രിയമുള്ളവരെ, ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്ന് പറഞ്ഞ ഒരു വിഭാഗമാണ് രോഗികൾ എന്ന് പറയുന്നത്. നമ്മളൊരു രോഗിയെ കാണാൻ പോകുമ്പോൾ അവരോട് ദുആ ചെയ്യാൻ പറയൽ സുന്നത്താണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ തൊട്ട് ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിനോട് പറഞ്ഞു, ഇദാ ദഖൽത അലാ മരീലിൻ, നീ ഒരു രോഗിയുടെ മേലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫമുറുഹു, അവനോട് നീ പറയണം, അൻ യദഉ ലക, നിനക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് നീ പറയണം. ഫഇന്ന ദുആഅഹു, തീർച്ചയായും അവൻ്റെ ദുആ എന്ന് പറയുന്നത് കദുആഇൽ മലായിക, അത് മലക്കുകളുടെ ദുആ പോലെയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് പറയാൻ. പ്രിയമുള്ളവരെ, അത്രത്തോളം ദുആ കിജാബത്തുള്ള, ഏറ്റവും നല്ല ദുആ കിജാബത്തുള്ള ഒരാളാണ് രോഗി എന്ന് പറയുന്നത്. ഒരു രോഗിയെ കാണാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങളെക്കുറിച്ച് മഹാനായ അബൂ യഹിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്, അല്ലാ യുഖാബിൽ അൽ ബാബ ഇൻദൽ ഇസ്തിഅദാദ്, വാതിൽ തുറക്കുന്ന സമയത്ത് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വാതിൽ മുട്ടിയിട്ട് വാതിൽ തുറക്കുന്ന സമയത്ത് ആ വാതിലിൻ്റെ നേരെ മുമ്പിൽ നിൽക്കരുത്, കുറച്ച് മാറി നിൽക്കുക. കുറച്ച് മാറി നിന്നിട്ട് വേണം അവരോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ആ തുറക്കുന്ന സമയത്ത് നേരെ വാതിലിൻ്റെ മുമ്പിൽ നിൽക്കരുത് എന്ന് മഹാനായ അബൂ യഹിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാൻ. കാരണം നമുക്കറിയാം, ആരാണ് വാതിൽ മുട്ടുന്നത് അറിയാതെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഔറത്ത് വെളിവായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് തുറന്നു നോക്കുന്ന സമയത്ത് നേരെ മുമ്പിൽ കാണുമ്പോൾ അതൊരു പ്രയാസമായി തോന്നുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അല്പം മാറി നിന്നുകൊണ്ട് വാതിൽ മുട്ടിയതിന് ശേഷം അവർ തുറക്കുമ്പോൾ നിങ്ങൾ അല്പം മാറി നിൽക്കുക എന്ന് മഹാനായ അബൂ യഹിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുകയാണ്. രണ്ടാമത്, വ അൻ യദുഖൽ ബാബ ബിരിഖിൻ, വഅയ്യദുഖൽ ബാബ, നിങ്ങൾ വാതിൽ മുട്ടണം. ബിരിഖിൻ, ഒരു മയത്തോടുകൂടെ, ഒരു പതുക്കെ മാത്രമേ വാതിൽ മുട്ടാവൂ. കോളിംഗ് ബെല്ലാണെങ്കിൽ ഒന്നും ബെല്ലടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് മാത്രം വീണ്ടും ബെല്ലടിക്കുക, അല്ലാതെ ബെല്ലിൽ അമർത്തിപ്പിടിച്ച് അവരെ ഉപദ്രവിക്കുന്ന രീതിയിലാകരുത് എന്ന് മഹാനവറുകൾ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ആരാണ് എന്ന് ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനാണ് എന്ന് മറുപടി പറയാൻ പാടില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അടുക്കലേക്ക് ഉപ്പയുടെ കടത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വന്നപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാതിലിന് മുട്ടി. അങ്ങനെ വാതിലിന് മുട്ടിയപ്പോൾ റസൂലുള്ള അകത്തുനിന്ന് ചോദിച്ചു, ആരാണ് ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനാണ് നബി എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഫഖാല അന, ഞാനോ? കഅന്നഹു കരിഹഹ, റസൂലുള്ള പറയുന്ന ആ വാക്കിൽ റസൂലുള്ളാഹിക്ക് ദേഷ്യമുണ്ടായതുപോലെ ഉണ്ടായിരുന്നു, വെറുപ്പുണ്ടായതുപോലെ ഉണ്ടായിരുന്നു എന്ന് മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആരാണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പേരാണ് പറയേണ്ടത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, വഅല്ലാ യഹ്ളുറ ഫീ വഖ്തിൻ യകൂനു ഗൈറ ലായിഖിൻ ബിൽ ഇആദതി കവഖ്തി സുർബിൽ മരീദ് ദവാ. വഅല്ലാ യഹ്ളുറ, പോകാതിരിക്കുക, ഫീ വഖ്തിൻ, ഒരു സമയത്ത്, യകൂനു ഗൈറ ലായിഖിൻ ബിൽ ഇആദ, രോഗസന്ദർശനത്തിന് പറ്റാത്ത, അല്ലെങ്കിൽ ഏതുപോലെന്നറിയുമോ, കവഖ്തി സുർബിൽ മരീദി ദവാ, രോഗി മരുന്ന് കുടിക്കുന്ന പോലത്തെ സമയം, അല്ലെങ്കിൽ രോഗിയെ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ, ആ സമയത്തൊക്കെ നമ്മൾ പോകാൻ പാടില്ല. നമ്മൾ ആദ്യമേ പോകുന്നതിന് മുമ്പ് നമ്മളൊന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. എപ്പോഴാണ് പോകേണ്ട നല്ല സമയം എന്നൊക്കെ അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. കാരണം അല്ലെങ്കിൽ അവർക്കൊരു പ്രയാസമാകും. കാരണം നമുക്കറിയാം, ഒരു രോഗി പ്രയാസത്തോടു കൂടിയായിരിക്കും അവർ മരുന്ന് കുടിക്കുകയും അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുകയും കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ ഉണ്ടാകുമ്പോൾ അവർക്കൊരു പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെയുള്ള സമയത്ത് പോകരുത് എന്ന് മഹാനവറുകൾ പറഞ്ഞു തരികയാണ്. നാലാമത്തത് വ അൻ യുഖഫിഫൽ ജുലൂസ, അവിടെ ഇരിക്കുന്നത് ലഘുവാക്കുക, അവരെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല, അവിടെ ഇരുത്തം എന്ന് പറയുന്നത് അധികരിപ്പിക്കാൻ പാടില്ല എന്ന് മഹാനവറുകൾ പറഞ്ഞു തരികയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മിനസ്സുന്നത്തി തഖ്ഫീഫുൽ ജുലൂസി വ ഖില്ലത്തു സുഹ്ബ്, സുന്നത്തിൽപ്പെട്ടതാണ് ഇരുത്തം ലഘുവാക്കലും അതേപോലെ തന്നെ അവിടെ ഇരുന്നു കൊണ്ട് സഹവസിക്കലൊക്കെ ചുരുക്കൽ സുന്നത്തിൽപ്പെട്ടതാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ. അഞ്ചാമത്തത് അൻ യഗുല്ലൽ ബസറ, അവൻ്റെ കണ്ണിനെ ചിമ്മണം. അഥവാ അവൻ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ, ഒരു രോഗിയെ കാണാൻ പോകുമ്പോൾ അവൻ ആ രോഗിയോട് സംസാരിക്കുക എന്നല്ലാതെ ആ വീട്ടിലെന്തൊക്കെയുണ്ട്, എന്തൊക്കെയാണ് ആ വീട്ടിലുള്ളത്, ചുമരുമ്മൽ എന്തൊക്കെയാണുള്ളത് എന്നൊക്കെ നോക്കി, അല്ലെങ്കിൽ അവിടെയുള്ള പെണ്ണുങ്ങളെയൊക്കെ നോക്കി അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാകരുത്. രോഗിയെ കാണാൻ പോയാൽ രോഗിയോട് സംസാരിച്ച് പെട്ടെന്ന് തന്നെ അവിടുന്ന് വരണമെന്ന് മഹാനായ അൻസാരി റളിയല്ലാഹു അൻഹു പറയാൻ. ആറാമത്തത് അൻ യുഖല്ലില സുആല, ചോദ്യങ്ങൾ ചുരുക്കണം എന്നാണ്. ഏഴാമത്തത് അൻ യുദ്ഹിറ റിഖത്ത, അതേപോലെ തന്നെ പ്രയാസത്തെ കുറച്ച് കാണിക്കണം. അഥവാ ഒരു പ്രയാസത്തിലാണുള്ളത്, അള്ളാ നിനക്കിത് രോഗം വന്നല്ലോ, ഇനി ഈ രോഗം വന്ന ഇന്ന ആളൊക്കെ പെട്ടെന്ന് മരിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞ് അവനെ ബുദ്ധിമുട്ടിക്കാതെ, ഈ രോഗമല്ല ഇതിനേക്കാൾ വലിയ രോഗം വന്നിട്ട് പോലും ഇന്ന ആളൊക്കെ ശിഫയായിട്ടുണ്ടല്ലോ, നിന്റെ രോഗവും അള്ളാഹു ശിഫയാക്കുമെന്നുള്ള ആ ഒരു നല്ലൊരു മെസ്സേജ് അവർക്ക് കൊടുക്കേണ്ടതാണ്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാൻ, ഇദാ ദഖൽതും, മഹാനവറുകളെ തൊട്ട് പറയാൻ അള്ളാഹു റസൂൽ പറഞ്ഞു, ഇദാ ദഖൽതും അലൽ മരീദ്, നിങ്ങളൊരു രോഗിയുടെ മേൽ പ്രവേശിച്ചാൽ ഫനഫിസു ലഹു ഫി അജലിഹി, ഫനഫിസു ലഹു ഫി അജലിഹി, ഒരു രോഗിയുടെ അടുക്കലേക്ക് ചെന്നാൽ അവർക്ക് ആശ്വാസം പകരുന്ന വാക്കുകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഫ ഇന്ന ദാലിക ലാ യറുദ്ദു ശൈഅ, നിങ്ങൾക്ക് അവനെ അള്ളാഹുവിൻ്റെ വിധി, അവനിൽ വരുന്ന വിധി തടുക്കാൻ കഴിയില്ലെങ്കിലും വയുത്തയ്യിബ നഫ്സഹു, അവൻ്റെ ശരീരത്തിനിക്ക് അവനിക്ക് ആശ്വാസമുണ്ടാകുന്നതാണ് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് അബൂ സഈദിൻ അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളവരെ പ്രയാസപ്പെടുത്താതെ നമ്മുടെ വാക്കുകൊണ്ട് അവർക്കൊരു ആശ്വാസം കിട്ടിയാൽ അത് ഏറ്റവും നല്ലതാണ്. എട്ടാമത്തത് പണ്ഡിതന്മാർ പറയാണ്, വയുഖ്ലിസു ദുആ, നിഷ്കളങ്കമായി അള്ളാഹുവിനോട് ഇഖ്ലാസോടുകൂടെ ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് ദുആകൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. എന്തു തന്നെ രോഗമായാലും അത് ശിഫയാകുമെന്ന് പഠിപ്പിച്ച ഒരുപാട് മന്ത്രങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഒരു ഹദീസാണ്, ഒരു ദുആയാണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ആദ മരീദൻ, ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ലം യഹ്ദുറ അജലുഹു, അവൻ പ്രയാസം അവന് ഈ ലോകത്തേക്ക് തിരിച്ചു വരും. അങ്ങനെയുള്ള ഒരു രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഫഖാല ഇൻദഹു, അവൻ്റെ അടുക്കലിൽ നിന്ന് സബഅ മിറാറ, 7 തവണ അവൻ പറയണം, അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശി റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക എന്ന് അവൻ പറയണമെന്ന്, അവൻ ദുആ ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ. അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക എന്ന് പറയുന്ന ആ ദുആ ദ്വാരക്കണമെന്നാണ്. എന്നാൽ അങ്ങനെ ദുആ ചെയ്താൽ ഇല്ലാ ആഫാഹുല്ലാഹു മിൻ ദാലിക്കൽ മറദ്, ആ രോഗത്തിൽ നിന്ന് അള്ളാഹു അവനിക്ക് ആഫിയത്ത് കൊടുക്കും, ശമനം കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപ്പോൾ മരണാസന്നമായ ആളുകളുടെ അടുക്കൽ നിന്നല്ലാതെ രോഗം മാറുമെന്നുള്ള വിശ്വാസമുള്ള ആളുകളുടെ അടുക്കൽ ഈ ദുആ ചെയ്താൽ അവൻ്റെ എന്തു തന്നെ രോഗമാണെങ്കിലും അത് അള്ളാഹു ശമിപ്പിച്ചു കൊടുക്കുമെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുപോലെ തന്നെയാണ് മറ്റൊരു ദുആയാണ് അൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ടന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ റസൂൽ ഖാന ഇദാ അത്താ മരീദൻ, ഒരു രോഗിയുടെ അടുക്കലേക്ക് പോയാൽ, ഔ ഉത്തിയ ബിഹി, അല്ലെങ്കിൽ ഒരു രോഗിയെ കൊണ്ടുവരപ്പെട്ടാൽ, ഖാല പറയുമായിരുന്നു, അദ്ഹിബിൽ ബഅസ റബ്ബന്നാസി ഇശ്ഫി വ അൻത ശാഫി ലാ ശിഫാഅൻ ഇല്ലാ ശിഫാഉക ശിഫാഅ ലാ യുഗാദിറു സഖമ എന്നുള്ള ആ ഒരു ദുആ അവർക്ക് വേണ്ടി ദ്വാരക്കുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ. അദ്ഹിബിൽ ബഅസ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം പോയിപ്പിക്കട്ടെ, ഇശ്ഫിയ, അള്ളാഹു നിനക്ക് ശിഫ നൽകട്ടെ, വ അൻത ഷാഫി, അള്ളാഹുവെ നീയാണ് ശിഫ എന്ന് പറയുന്നത്, ലാ ശിഫ അൻ ഇല്ലാ ശിഫാഉക്, നിന്റെ ശിഫയല്ലാതെ മറ്റൊരു ശിഫ ഇല്ല, അതുകൊണ്ട് ഇവരുടെ രോഗം എത്രയും പെട്ടെന്ന് ശിഫയാക്കണേ എന്നർത്ഥം വരുന്ന ഈ ദുആ അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ. ഇതുപോലുള്ള ദുആകൾ നാം അവരുടെ അടുക്കലിൽ നിന്ന് നാം ദ്വാരക്കേണ്ടതാണ്. ഒൻപതാമത്തത് അൻ യുവസ്സിഅ ലിൽ മരീദി ഫിൽ അമൽ, എന്തെങ്കിലും അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. അവരെന്തെങ്കിലും ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ നമ്മൾക്ക് കഴിയുകയാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. പത്താമത്തത് വയുഈനുഹു ബിസ്സബ്രി ലിമാ ഫീഹി മിൻ ജസീലിൽ അജ്ർ, വയുഈനുഹു അവനെ സഹായിക്കണം, ബിസ്സബ്രി ക്ഷമിക്കൽ കൊണ്ട്, അഥവാ അവനോട് ഇതൊക്കെ ശമിച്ചു കഴിഞ്ഞാൽ നിനക്ക് സ്വർഗം തരുമെന്നും ഇതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലിയുണ്ട് എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവനൊന്ന് ആശ്വസിപ്പിക്കണം, അവനൊന്ന് സഹായിക്കണമെന്ന് ഈ 10 കാര്യങ്ങൾ നിങ്ങൾ ഒരു രോഗിയുടെ അടുക്കൽ പോയാൽ ശ്രദ്ധിക്കണമെന്ന് മഹാനായ അൻസാരി റളിയല്ലാഹു അൻഹു, അബൂ യഹ്യ അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ രോഗികളുടെ അടുക്കിലേക്ക് പോയാൽ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. രോഗസന്ദർശനം എന്നുള്ളത് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മഹത്വത്തോടു കൂടിയാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു നമ്മുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ രോഗികളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.